Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി രണ്ട് മൂന്ന് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. പി എസ് സി എക്സാമുകളിലെ ഇമ്പോർട്ടൻറ്റ് പാർട്ടായിട്ടുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചു തീർക്കുവാൻ വേണ്ടി ടാലന്റിന്റെ അറിവിടം ബുക്കുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ കരസ്ഥമാക്കി നല്ലതുപോലെ പഠിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് അറിവിടം ബുക്കുകൾ. അപ്പോൾ ഉടൻ തന്നെ ഈ ബുക്കുകൾ കരസ്ഥമാക്കുക, നല്ല രീതിയിൽ പഠിക്കുക. അതേപോലെ പി എസ് സി എക്സാമുകളിൽ നിങ്ങൾക്ക് ആനുകാലികത്തിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടുവാൻ നമ്മുടെ ടാലന്റ് അക്കാദമിയുടെ Current Affairs ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഡെയിലി Current Affairs ക്ലാസ്സുകൾ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഉടൻ തന്നെ ബുക്കുകൾ സ്വന്തമാക്കി നല്ല രീതിയിൽ പഠിക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ജസ്റ്റിസ് സൗമൻ സെൻ ആണ്. ആരാണ്? ജസ്റ്റിസ് സൗമൻ സെൻ ആണ് എന്താണ് ഉടൻ തന്നെ നമ്മുടെ എന്താ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാവുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് എന്താണ് നിതിൻ മധുകർ ജാംദാർ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോഴെന്താണ് ഈ മാസം തന്നെ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിനെ തുടർന്നായിരിക്കും ആര് നിയമിതനാവുന്നത്, ആര് ഈ പോസ്റ്റ് ചുമതലയേൽക്കുന്നത്? സൗമൻ സെൻ എന്താ പുതിയ ഹൈക്കോടതി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോയിന്റ്മെന്റ് വെച്ചിട്ട് നമുക്ക് പി എസ് സി ഒക്കെ ചോദിക്കാനായിട്ട് ഇനി എന്തായാലും ചോദിക്കുമെന്ന് ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഈ പേര് ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. സൗമൻ സെൻ ആണ് നമ്മുടെ അടുത്ത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് വരുന്നത്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ബ്രിട്ടന്റെ ഡെയിംഹുഡ് അംഗീകാരം ലഭിച്ച ഇന്ത്യൻ വംശജ ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, മീര സിയാളാണ്. ആരാണ്? മീര സിയാളാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യത്തിന്റെ ആണെന്ന് ഓർത്ത് വെക്കുക, ബ്രിട്ടന്റെ ആണ്. അവിടെ നൽകുന്ന ഒരു അംഗീകാരമാണ് എന്താണ് ഡെയിംഹുഡ് എന്നുള്ള ഒരു അംഗീകാരം. അപ്പോൾ ഈ അംഗീകാരം ഏത് രാജ്യത്തിന്റെ ആണെന്ന് ഓർത്ത് വെക്കുക, ബ്രിട്ടന്റെ ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഡെയിംഹുഡ് അംഗീകാരമാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? ഇന്ത്യൻ വംശജയായിട്ടുള്ള മീര സിയാലിന് ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഇനി മീര സിയാൽ എന്താണ്? ഒരു ആക്ട്രസ് ആണ്, അതേപോലെ തന്നെ ഒരു എഴുത്തുകാരിയുമാണ്. Goodness Gracious Me, the Kumars at Number forty two എന്നീ കോമഡികളിലൂടെ പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മീര സിയാൾ. അപ്പോൾ ഏത് അംഗീകാരമാണ് ലഭിച്ചതെന്ന് ഓർത്ത് വെക്കുക, ബ്രിട്ടന്റെ ഡെയിംഹുഡ് അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വേദന സംഹാരിയായിട്ടുള്ള നിമേസുലൈഡ്, എന്താണ് നിമേസുലൈഡ് എന്നുള്ള ഈ ഒരു വേദന സംഹാരി, അത് ഹൺഡ്രഡ് മില്ലിഗ്രാമിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള എല്ലാ മരുന്നുകളും എന്താണ് കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പെയിൻ കില്ലർ ആയിട്ടുള്ള വേദന സംഹാരിയായിട്ടുള്ള നിമേസുലൈഡ് എന്നുള്ള ഈ ഒരു വേദന സംഹാരി ഹൺഡ്രഡ് മില്ലിഗ്രാം നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള എല്ലാ മരുന്നുകളും എന്താണ് കേന്ദ്രം കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തി വരികയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ഈ ഒരു നിരോധനം വരുന്നത്? മനുഷ്യന്റെ ആരോഗ്യത്തിന് ഇത് ഹാനികരമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ വിതരണവും അതേപോലെ പ്രൊഡക്ഷനും എല്ലാം അതേപോലെ ഉൽപാദനവും എല്ലാം എന്താണ് നിരോധനം ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിന്റെയാണ് നിമേസുലൈഡ് എന്നുള്ള എന്താ ഈ ഒരു വേദന സംഹാരി നൂറ് ഗ്രാം നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള മരുന്നുകൾക്കാണ് നിരോധനം ഏർപ്പെടുത്തുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന അതിർത്തിയിലുണ്ടായ ഗൽവാൻ സംഘർഷം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമ ഏതെന്നാണ്. അപ്പോൾ ഈ സിനിമയുടെ പേര് നമുക്ക് ഓർത്തു വെക്കാം, ബാറ്റിൽ ഓഫ് ഗൽവാൻ എന്നാണ്. എന്താണ്? ബാറ്റിൽ ഓഫ് ഗൽവാൻ എന്നുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമയുടെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുള്ള ഇന്ത്യ ചൈന അതിർത്തിയിലെ ഒരു സംഘർഷമാണ് ഈ ഒരു സിനിമയിലെ പ്രമേയമായി വരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അപൂർവ ലഖിയയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക? അപൂർവ അപൂർവ ലഖിയയാണ്. അപൂർവ ലഖിയയാണെന്നാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അപൂർവ ലഖിയയാണ് സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ സിനിമയുടെ പ്രമേയം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത് സൽമാൻ ഖാൻ ആണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇതിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോഴേക്കും എന്താ ചൈനയിൽ നിന്ന് കുറച്ച് പ്രതിഷേധങ്ങൾ നമുക്ക് ഇന്ത്യയിലേക്ക് വരികയാണ്. അതായത് ഈ ഒരു സിനിമയിൽ എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എന്താണ് പറഞ്ഞിട്ടുണ്ട്, നടക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ എന്താണ് വരികയാണ്, പ്രതിഷേധം വരികയാണ്. എന്നാൽ ഇന്ത്യ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. എന്താണ് സിനിമ എന്ന് പറയുന്നത്, അതിൽ ക്രിയേറ്റിവിറ്റി ഇൻക്ലൂഡഡ് ആണ് എന്ന രീതിയിൽ ഇന്ത്യയും അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ നമുക്ക് ഓർത്ത് വെക്കാം. ബാറ്റിൽ ഓഫ് ഗൽവാൻ എന്നുള്ള സിനിമയാണ്. സംവിധാനം ചെയ്തത് ആരാണെന്ന് പറഞ്ഞു, അപൂർവ ലഖിയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അടുത്ത ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിരിക്കുകയാണ് ഇന്ത്യ. എന്താണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ നേരത്തെ ഈ ഒരു സ്ഥാനത്തുണ്ടായിരുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയെ പിന്തള്ളി എന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചൈന എന്താണ് സ്വാഭാവികമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. ഇനി ഏത് റിപ്പോർട്ട് പ്രകാരമാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചറിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് എന്താണ് ഇന്ത്യയാണ് എന്താ ലോകത്തെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് മാറിയിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയുടെ അരി ഉൽപാദനം നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം മെട്രിക് ടണ്ണിൽ എത്തിയെന്നാണ്. അതേപോലെ ചൈനയുടേത് നൂറ്റി നാൽപ്പത്തി ആറ് ദശലക്ഷം മെട്രിക് ടണ്ണെന്നാണ് പറയുന്നത്. ഇനി നോക്കുന്നത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇത് വരുമെന്ന് നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. യൂറോ പ്രാബല്യത്തിൽ വരുന്ന ഇരുപത്തി ഒന്നാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് ബൾഗേറിയ. ഏത് രാജ്യമാണ്? ബൾഗേറിയ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ബൾഗേറിയ എന്താണ് എന്താ യൂറോ ഔദ്യോഗിക കറൻസി ആയിട്ട് അംഗീകരിക്കും എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് എന്താണ് യൂറോ അവിടെ, അതായത് ബൾഗേറിയയിൽ എന്താണ് ഔദ്യോഗിക കറൻസി ആയിട്ട് തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ യൂറോ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വരുന്ന ഇരുപത്തി ഒന്നാമത്തെ രാജ്യമാണ് ബൾഗേറിയ എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇതിനു മുമ്പ് ബൾഗേറിയയിൽ ഉപയോഗിച്ചിരുന്നത് ലെവ് എന്നുള്ള കറൻസിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടാണ് എന്താണ് യൂറോ എന്താ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തെ രാജ്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി യൂറോ നമുക്ക് അറിയാം എന്താണ് യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസിയാണ് എന്താണ് യൂറോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു യൂറോയാണ് എന്താണ് ബൾഗേറിയയിലും കൂടി എന്താണ് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത്.
ഇനി യൂറോപ്യൻ യൂണിയനിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ബൾഗേറിയ അംഗമാണ്. എന്നാൽ ഇപ്പോഴാണ് ഈ ഒരു യൂറോ എന്താണ് ഔദ്യോഗിക കറൻസി ആയിട്ട് അംഗീകരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ അംഗമായിട്ടുള്ള രാജ്യങ്ങൾ ആകെ എത്രയാണ്? അത് ഇരുപത്തിയേഴാണ്. ആ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ ഇരുപത്തി ഒന്നാമത് രാജ്യമാണ്, അതായത് ഈ ഒരു യൂറോ അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തി ഒന്നാമത് രാജ്യമായിട്ടാണ് ബൾഗേറിയ വന്നത്. ഇനി യൂറോ ഉപയോഗിക്കുന്ന കൺട്രികളെ അല്ലെങ്കിൽ രാജ്യങ്ങളെ എല്ലാവരെയും കൂടി ചേർത്ത് പറയുന്നത് എന്താണ്? യൂറോസോൺ എന്നാണ്. അപ്പോൾ ഇപ്പോൾ യൂറോസോണിലെ എന്താ ബൾഗേറിയയും കൂടി അംഗമായിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, യൂറോ പ്രാബല്യത്തിൽ വരുന്ന ഇരുപത്തി ഒന്നാമത് രാജ്യം ഏതാണ്? ബൾഗേറിയയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രാണിവർഗം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ആമസോണിയൻ സ്ട്രിംഗ്ലെസ് ബീസിനാണ്. എന്താണ്? ആമസോണിയൻ സ്ട്രിംഗ്ലെസ് ബീസിനാണ് ഇത്തരത്തിൽ എന്താണ് നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ പ്രത്യേകത എന്താണ്? ലോകത്ത് ആദ്യമായിട്ടാണ് എന്താണ് ഒരു പ്രാണിവർഗത്തിന് ഈ ഒരു നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് നിയമപരമായ അവകാശം ലഭിച്ചിട്ടുള്ള പർവ്വതം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അതുപോലെ മറ്റു ജീവികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു പ്രാണിവർഗത്തിന് ഇത്തരത്തിൽ നിയമപരമായ അവകാശം ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അവകാശം ലഭിച്ച ആ ഒരു പ്രാണിവർഗം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ആമസോണിയൻ സ്ട്രിംഗ്ലെസ് ബീസിനാണ് ഈ ഒരു അവകാശങ്ങൾ ലഭിക്കുന്നത്. ഇനി മറ്റൊരു റിപ്പോർട്ട് നമുക്ക് നോക്കാം. അടുത്തിടെ അമിക്കസ് ഗ്രോത്ത് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. റിപ്പോർട്ട് പ്രകാരം അപൂർവ ധാതുക്കളുടെ ശേഖരണത്തിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. ഇനി ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ ഒരു അപൂർവ ധാതുക്കളുടെ ശേഖരണത്തിൽ രണ്ടാമതുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണ്. ബ്രസീലാണ് രണ്ടാമതുള്ളത്. മൂന്നാമതുള്ള രാജ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ത്യയാണ്. ഇന്ത്യയാണ് മൂന്നാമതുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? അമിക്കസ് ഗ്രോത്ത് അടുത്തിടെ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? അപൂർവ ധാതുക്കളുടെ ഈ ഒരു ശേഖരണത്തിൽ ഒന്നാമത് ഉള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. അതേപോലെ രണ്ടാം സ്ഥാനത്ത് എന്താണ്? ബ്രസീലുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതെന്നാണ്. ഓർത്തു വെക്കാം, ഡെൻമാർക്കാണ്. ഡെൻമാർക്കാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. എന്താണ്? സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണമാണ് നിർത്തലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ്, പണ്ട് തൊട്ട് അല്ലെങ്കിൽ പണ്ട് കാലം തൊട്ട് എന്താണ് എന്താ ഉപയോഗിച്ചു വരുന്ന ഒരു മാർഗമാണ് ഈ ഒരു കത്തിടപാട്. അപ്പോൾ ഈ ഒരു സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ ഈ ഒരു തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തിടപാടുകൾ എന്താണ് നിർത്തലാക്കാൻ പോകുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി മാറുകയാണ് ഡെൻമാർക്ക്. എന്തുകൊണ്ടാണ് കാരണമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴുള്ള ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ എന്താണ് കത്തുകളുടെ ഉപയോഗം വളരെ കുറഞ്ഞു വരുന്ന സാധ്യതയാണുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് എന്താണ് ഈ ഒരു കത്തിടപാട്, ഇത്തരത്തിലുള്ള ഈ ഒരു കത്ത് വിതരണം എന്താണ് നിർത്തലാക്കാനായിട്ട് പോകുന്നത്. ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഡെൻമാർക്കാണ്. ഇനി കത്തുകളുടെ വിതരണമാണ് നിർത്തലാകുന്നത്. അതായത് സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം മാത്രമാണ് ഈ ഒരു നിർത്തലാക്കുന്നത്. ബാക്കിയുള്ള ഡെലിവറി കാര്യങ്ങളൊക്കെ, പാഴ്സൽ ഡെലിവറി കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഏത് രാജ്യമാണ് ഇത്തരം ഒരു തീരുമാനമെടുത്തത്? ഡെൻമാർക്കാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ഇനി ഒരു റോക്കറ്റുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച റോക്കറ്റ് ഏതെന്നാണ് ഓർത്തു വെക്കുക. പിനാക്ക റോക്കറ്റാണ്. അപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ എന്താണ് ദൂരപരിധിയുള്ള ഒരു റോക്കറ്റ് പരീക്ഷണമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഓർത്തു വെക്കുക. ഏത് റോക്കറ്റ് പരീക്ഷണമാണ് പൂർത്തിയാക്കിയത്? പിനാക്ക എന്നുള്ള റോക്കറ്റിന്റെ പരീക്ഷണമാണ് പൂർത്തിയാക്കിയത്. ദൂരപരിധി എത്രയാണ്? നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ് ദൂരപരിധിയുള്ളത്. ഇനി ഒരു സോഫ്റ്റ്വെയറിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സോഫ്റ്റ്വെയറിന്റെ പേര് ഇതാണ്, പാത്ജനി. എന്താണ്? പാത്ജനി എന്നുള്ള സോഫ്റ്റ്വെയർ ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണെന്ന് നമുക്ക് നോക്കാം. മയക്കുമരുന്ന് കണ്ടെത്തലുകൾ വേഗത്തിൽ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ഇനി ഈ ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിച്ചതാരാണ്? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം വികസിപ്പിച്ച ഒരു സോഫ്റ്റ്വെയർ ആണിത്. അപ്പോൾ സോഫ്റ്റ്വെയറിന്റെ പേരെന്താണെന്ന് നമ്മൾ പറഞ്ഞു, പാത്ജനി എന്നുള്ള സോഫ്റ്റ്വെയർ ആണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്? മയക്കുമരുന്ന് കണ്ടെത്തലുകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് കണ്ടെത്തലുകളെല്ലാം വേഗത്തിൽ ട്രാക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ് ഈ ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ടുള്ളത്. സോഫ്റ്റ്വെയറിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക, പാത്ജനി എന്നുള്ള സോഫ്റ്റ്വെയർ ആണിത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കാൻ, ജപ്പാനിലാണ്. ജപ്പാനിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത് നടക്കുന്നത് എവിടെ വെച്ചാണ്? ജപ്പാനിൽ വെച്ചാണെന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി വരുന്ന LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ റാങ്ക് ഫയൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഒരൊറ്റ വോളിയത്തിലായിട്ട് full S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി പി വൈ ക്യൂസും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഉടൻ തന്നെ എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങുന്നവർ ഉടൻ തന്നെ റാങ്ക് ഫയലുകൾ വാങ്ങി നല്ല രീതിയിൽ പഠിക്കുക. അടുത്തിനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ഇതിന്റെ പ്രിലിംസിനും Mains ഇനും വേണ്ടിയിട്ട് ഒരൊറ്റ റാങ്ക് ഫയലാക്കി TALENT ACADEMY പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. പ്രിലിംസിനും Mains ഇനും ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണിത്. ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ലഭിക്കുവാൻ വേണ്ടി താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താലും മതി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ഉടൻ തന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനാവുന്നത് ആരെന്ന് നോക്കി. ജസ്റ്റിസ് സൗമൻ സെൻ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാകാൻ പോകുന്നത്. നിതിൻ മധുകർ ജാംദർ എന്നാണ് വിരമിക്കുന്നതിലൂടെയാണ് ഈ ഒരു നിയമനം വരുന്നത്. അത് കഴിഞ്ഞ് നോക്കിയത് അടുത്തിടെ ബ്രിട്ടന്റെ ഡെയിം ഹുഡ് അംഗീകാരം ലഭിച്ച ഇന്ത്യൻ വംശജ ആരെന്നാണ്? മീര സിയാളാണ് ഈ ഒരു അംഗീകാരം ലഭിച്ച വ്യക്തി. അപ്പോൾ ഒരു ആക്ട്രസ് ആണ്, അതേപോലെ എഴുത്തുകാരിയുമാണ്. ശേഷം നമ്മൾ നോക്കിയത് വേദന സംഹാരി നിമേസുലൈഡ് ഹൺഡ്രഡ് മില്ലിഗ്രാമിൽ കൂടുതൽ അടങ്ങിയ എല്ലാ മരുന്നുകളും എന്നാണ് കേന്ദ്രം നിരോധിച്ചു നിരോധനം ഏർപ്പെടുത്തി എന്നുള്ള കാര്യമാണ്. അപ്പോൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ടാണ് ഇതിന് നിരോധനം ഏർപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന അതിർത്തിയിലെ ഗൽവാൻ സംഘർഷം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമ ഏതെന്നാണ് ഓർത്തു വെക്കുക. ബാറ്റിൽ ഓഫ് ഗൽവാൻ എന്നുള്ള സിനിമയാണ്.
ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ചൈനയെ മറികടന്നാണ് ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കിയത് യൂറോ പ്രാബല്യത്തിൽ വരുന്ന ഇരുപത്തി ഒന്നാമത്തെ രാജ്യം ഏതെന്നാണ്? ബൾഗേറിയയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ശേഷം നമ്മൾ നോക്കിയത് ലോകത്താദ്യമായിട്ട് നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ പ്രാണിവർഗം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ആമസോണിയൻ സ്ട്രിംഗ്ലെസ് ബീസ് എന്നുള്ള ഈ ഒരു പ്രാണിവർഗത്തിനാണ് ഇത്തരത്തിൽ അവകാശങ്ങൾ ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മറ്റൊരു റിപ്പോർട്ടായിരുന്നു. അമിക്കസ് ഗ്രോത്ത് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം അപൂർവ ധാതുക്കളുടെ ശേഖരത്തിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ബ്രസീലാണ്. മൂന്നാം സ്ഥാനത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ത്യയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. പിന്നീട് നമ്മൾ നോക്കിയത് സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതെന്നാണ്? ഡെൻമാർക്കാണ് ഈ ഒരു കത്ത് വിതരണം എന്നാണ് നിർത്തലാക്കുന്നത്. എന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ കടന്നു വരവോട് കൂടിയിട്ട് എന്താണ് ഈ കത്തുകളുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലെന്താണ് എന്താ ഈ ഒരു കത്ത് വിതരണം എന്താ നിർത്തലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച റോക്കറ്റ് ഏതെന്നാണ്? പിനാക്ക റോക്കറ്റാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി വരുന്നത്. പിന്നീട് നോക്കിയത് ഒരു സോഫ്റ്റ്വെയർ ആയിരുന്നു. മയക്കുമരുന്ന് കണ്ടെത്തലുകൾ വേഗത്തിൽ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ് ഇത് വികസിപ്പിച്ചത്. സോഫ്റ്റ്വെയർ ഏതാണെന്ന് ഓർത്തു വെക്കുക, പാത്ജനി എന്നുള്ള സോഫ്റ്റ്വെയർ ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു വേദിയാണ് നമ്മൾ നോക്കിയത്. ഇരുപതാമത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വേദി എവിടെയാണ്? ജപ്പാനാണ് വേദിയായി വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, അന്താരാഷ്ട്ര വനിതാ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരെന്നാണ്? Option A Harmanpreet Kaur, option B Amelia Kerr, option C Deepti Sharma, option D Jhulan Goswami. അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ നാഷണൽ അത്ലറ്റ്സ് ഫോറത്തിന്റെ വേദി എവിടെയെന്നാണ്? Option A Chennai, option B Ahmedabad, option C Mumbai, option D Pune. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? എൻ എസ് മാധവനാണ് ശരി ഉത്തരം. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എൻ എസ് മാധവനാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, പാർവതി അർഗ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലാണ് ഈ ഒരു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.